നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഉണക്കച്ചെമ്മീനും പയറും കൂടിയിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ചൂടായ ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, ഒരു ചെറിയ സവാള ചെറുതായി നീളത്തിലരിഞ്ഞത്, രണ്ട് വറ്റൽമുളക്. ഇത്രയും ചെറുതായിട്ടൊന്ന് വഴറ്റിയിടുക. ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. സവാള ഇതുപോലെ ചെറുതായി വാടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്കൊരു മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരല്പം കറിവേപ്പില. ഇതുപോലെ ചെറുതായി വാടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇതിൻ്റെ പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കിയെടുക്കാം. പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം പയർ ദേ ഇതുപോലെ ചെറുതായിട്ട് നീളത്തിൽ ഒടിച്ച് കഴുകി വൃത്തിയാക്കിയെടുത്താണ് അത് ചേർക്കാം. അതോടൊപ്പം തന്നെ ഒരു കൈപ്പിടി അളവിന് ഉണക്കച്ചെമ്മീൻ വറുത്ത് അത് കഴുകി അതിൻ്റെ വാലും തലയൊക്കെ നുള്ളി കളഞ്ഞെടുത്താണ് അതുകൂടി ചേർക്കാം. ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് അര കപ്പ് വെള്ളമാണ് കേട്ടോ ചേർക്കണത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എപ്പോഴും മൺചട്ടി ആയതുകൊണ്ട് ഒരല്പം വെള്ളം മുൻനിർത്തി വേണം ഒഴിക്കാനായിട്ട്, കാരണം മൺചട്ടിയിൽ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോവും. ഇതാ ഇതുപോലെ തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ചെറു തീയിൽ വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇതാ ഇതുപോലെ രണ്ട് മൂന്ന് വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിനിടയ്ക്ക് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇതേ സ്വാദിഷ്ടമായ ഉണക്കച്ചെമ്മീനും പച്ചപ്പയറും കൂടിയിട്ടുള്ള മെഴുക്കുവരട്ടി തയ്യാറായിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ, എന്താ രുചി. ഇത് ഈ ഒരു ഒറ്റ കറി മാത്രം മതി കേട്ടോ നമുക്ക് വയറിറച്ച് ചോറിനാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.